പ്രമുഖ താരം അന്തരിച്ചു. ഞെട്ടലോടെ സിനിമാ ലോകം. തെലുങ്ക് ചലച്ചിത്ര നിർമ്മാതാവ് കെ.പി. ചൗധരിയാണ് അന്തരിച്ചത്. ഗോവയിലെ സിയോലിം ഗ്രാമത്തിലെ ഒരു വാടക കെട്ടിടത്തിലാണ് താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്. രജനീകാന്ത് നായകനായ കബാലി എന്ന ചിത്രം തെലുങ്കിൽ അവതരിപ്പിച്ചത് ചൗധരിയാണ്. സർദാർ ഗബ്ബർ സിംഗ്, കണിത്തൻ തുടങ്ങി നിരവധി സിനിമകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതും കെ.പി. ചൗധരിയാണ്. പൂനെയിലെ Indian Institute of Aeronautical Engineering and ടെക്നോളജിയിൽ ഓപ്പറേഷൻസ് ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്ന ചൗധരി 2016-ൽ ജോലി ഉപേക്ഷിച്ചാണ് സിനിമാ രംഗത്തേക്ക് ചുവടുവച്ചത്. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ നടുക്കിയിരിക്കുന്നു. പ്രിയ താരത്തിന് പ്രണാമം.